കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലെ തെരഞ്ഞെടുപ്പ് ഫലം പറയുമ്പോൾ കൂടുതൽ സീറ്റുകളിലും SFIക്ക് വലിയൊരു വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തൊട്ടട SN കോളേജിലാണ്. ഇവിടെ 25-ൽ 25 സീറ്റും നേടി SFI വലിയൊരു വിജയം തന്നെ കൈവരിച്ചിട്ടുണ്ട്. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev നമ്മളോടൊപ്പം ഉണ്ട്. സഞ്ജീവ്, ഇവിടെ അടക്കം വലിയൊരു വിജയമാണ് ജില്ലയിലെ യൂണിവേഴ്സിറ്റി കീഴിലെ പല കോളേജുകളിലും SFI നേടിയിട്ടുള്ളത്.
ഇവിടെ രാവിലെ കേരളത്തിൻ്റെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് എന്തോ കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതായി കണ്ടു. പറയാനുള്ളത്, വെറുതെ TV ഒന്ന് ഓണാക്കി കണ്ണൂരിലെ ഈ വിജയമൊന്ന് കണ്ടാൽ യഥാർത്ഥത്തിൽ എന്താണ്, ആർക്കാണ് ഈ നാട്ടിൽ അസ്തിത്വം ഇല്ലാതായിരിക്കുന്നതെന്ന് മനസ്സിലാവും. തീർച്ചയായും ഈ വിജയത്തെ ഞങ്ങൾ മതനിരപേക്ഷ ചേരിയുടെ വിജയമായി കാണുന്നു, ഇടതുപക്ഷത്തിൻ്റെ വിജയമായി കാണുന്നു. തീർച്ചയായും ഇതൊരു വലിയ സൂചനയാണ്. ആ സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മനസ്സിലാക്കിക്കോ, ഇത് വലിയ ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തിൻ്റെ സൂചനയാണ്.
ഏതാണ്ട് എത്ര കോളേജുകളിൽ SFIക്ക് വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്?
തീർച്ചയായും കണ്ണൂർ ജില്ലയിൽ 49 കോളേജുകളിലും കാസർഗോഡ് 30ഉം വയനാട് 5ഓളം വരുന്ന ക്യാമ്പസിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായും അതിൻ്റെ മറ്റു വിവരങ്ങളിലേക്ക് വരേണ്ടതുണ്ട്, മറ്റു വിവരങ്ങളൊക്കെ ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് എതിരില്ലാതെ തന്നെ 30-ൽ കൂടുതൽ കോളേജിൽ വിജയിക്കും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കോളേജുകളിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ വിജയം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കണ്ണൂർ മാത്രമല്ല MGയിലടക്കം തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ വലിയൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് സഞ്ജീവ് മണ്ണാർക്കാടിലെ പ്രസംഗത്തിലൂടെ തുടക്കം കുറിച്ചതാണ്. അത് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് പല തെരഞ്ഞെടുപ്പുകളിലും പല ക്യാമ്പസുകളിൽ ചർച്ചയായി മാറിയത്. അതായത് MSFനെതിരെയുള്ള ഒരു ആരോപണം. അപ്പോൾ എന്താണ് ആ ഒരു കാര്യത്തിൽ ക്യാമ്പസുകളിൽ വന്ന മറുപടി എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ?
ക്യാമ്പസ് അനുഭവമാണ് ഞാൻ പങ്കുവെച്ചത്. തീർച്ചയായും ക്യാമ്പസ് അനുഭവം പങ്കുവെച്ചപ്പോൾ വിദ്യാർത്ഥികൾ അത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നതാണ്, അതിൻ്റെ വിജയമാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ണൂർ SN കോളേജിൽ അവരുടെ നഗരഹൃദയത്തിൽ പൂർണ്ണമായും അവർക്ക് നിരായുധരായി മാറിക്കൊണ്ട് SFIയുടെ വൻ വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും ഞങ്ങൾ ഉന്നയിച്ച വിമർശനത്തെ കൂടുതൽ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജ്ജമാണ് നൽകുന്നത്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് സഞ്ജീവിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടം കൂടിയായിരുന്നു. കാരണം സംസ്ഥാന സെക്രട്ടറിയായി വന്നതിന് ശേഷം ജില്ലയിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അതിലെന്തെങ്കിലും രീതിയിലുള്ള ചെറിയൊരു നഷ്ടം സംഭവിച്ചാൽ വലിയൊരു ഉത്തരവാദിത്തം സഞ്ജീവിനുണ്ടായിരുന്നു. പക്ഷേ നിർമ്മലഗിരിയും മാടായി അടക്കമുള്ള കോളേജുകൾ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം. മാടായി കഴിഞ്ഞ വർഷം ഏതാനും ചില സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ വലിയൊരു വിജയം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനം വ്യക്തിപരമായി കാണാറില്ല, ഇടതുപക്ഷ ധാരയിലുള്ള ആരും അങ്ങനെ കാണാറില്ല. പക്ഷേ വലതന്മാർ പലപ്പോഴുമായി അത് അക്രമമായി ഉപയോഗിക്കാറുണ്ട്. തീർച്ചയായും ഇത് SFIയുടെ അഭിമാനപരമായിട്ടുള്ള പോരാട്ടമാണ്. കണ്ണൂർ ജില്ലയെ കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വൻതോതിലുള്ള അസംബന്ധ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. തീർച്ചയായും കണ്ണൂരിലെ വിദ്യാർത്ഥികൾ അതിന് കൊടുത്ത മറുപടിയാണ്. വ്യക്തിപരമായി ഒന്നും ഇതിൽ ഉണ്ട് എന്ന് കരുതുന്നില്ല. ഇത് തീർത്തും പൊളിറ്റിക്കലാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് വുമൺസ് കോളേജിൽ ഒരു വിഷയം ചർച്ചയായി മാറിയത്. പക്ഷേ വുമൺസ് കോളേജ് SFIക്ക് ഇത്തവണ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നു.
അതായത് ഞങ്ങൾ അതിനെ കാണുന്നു, അതിനെ വളരെ ഗുരുതരമായ പ്രശ്നമായി തന്നെ കാണുന്നു. അതിലെ പ്രശ്നങ്ങളെ ഞങ്ങൾ വിലയിരുത്തും. അവിടെ എവിടെയാണ് പോരായ്മ വന്നിട്ടുള്ളതെന്ന് പരിശോധിക്കേണ്ടത്. അവിടെയും ഞങ്ങൾ ഈ പറഞ്ഞ വിമർശനം നിലനിൽക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച ഈ MSFുമായി മുന്നോട്ട് വെച്ചിട്ടുള്ള വിമർശനവുമായി ബന്ധപ്പെട്ട് അത് നിലനിൽക്കുന്നു അവിടെ എന്നുള്ളത് സൂചിപ്പിക്കാതെ വയ്യ.
എന്തായാലും വലിയൊരു വിജയം തന്നെയാണ് കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ കോളേജുകളിലും SFI നേടിയത്. കഴിഞ്ഞ തവണ ഏതാനും ചില സീറ്റുകൾ മാത്രം നേടിയ കോളേജുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാടായി കോളേജ് പോലെയുള്ള കോളേജുകൾ, അവിടെ വലിയൊരു വിജയം SFIക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിർമ്മലഗിരി കോളേജ്, അങ്ങനെ പല കോളേജുകളിലും SFIയുടെ വലിയൊരു വിജയം തന്നെയാണ്. SN കോളേജിലെ വിദ്യാർത്ഥികളുടെ ശക്തി പ്രകടനമാണ് കാണുന്നത്. ഇവിടെ 25-ൽ 25 സീറ്റും SFI നേടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 2 മൈനർ സീറ്റിൽ KSU ഇവിടെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ഇത്തവണ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഉണ്ടായിരിക്കുന്നത്.